ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലാന്റ് പരിചയപ്പെടുത്താൻ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാന്റിൻ്റെ പേര് അസോളയാണ്. പലർക്കും അറിയാവുന്ന പ്ലാന്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നതല്ല, നിങ്ങൾക്കിപ്പോൾ സെയിലിനുണ്ടെന്ന് പറയാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് azolla. അതാ azolla. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റ് പ്രൊപ്പഗേഷൻ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അതാ ഇത് azolla. ഞാനിപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു ചെടിച്ചട്ടികളിൽ നട്ട് വെച്ചിട്ടുണ്ട്. ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് azolla. നല്ല രസമാണ്. ഇതിന് നമുക്ക് വെയിലിൻ്റെ വേരിയേഷൻ അനുസരിച്ചുകൊണ്ട് ചില സമയത്ത് ഇത് ചുവപ്പ് ഷെയ്ഡിലേക്ക് പോകുന്നുണ്ട്. ആ ചുവപ്പ് ഷെയ്ഡിലേക്ക് പോകുന്നതിന് ഇപ്പം നിങ്ങൾ കണ്ട ഒരു ബ്രൗണിഷ് കളറിലാണ് ഫീൽ ചെയ്യുന്നത് അല്ലേ? ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല പച്ച ഷെയ്ഡുണ്ട്. കാരണം ഈ ഒരു ഭാഗത്ത് നമുക്ക് വെയിൽ കുറച്ച് കുറവാണ്, അവിടെ ഇവിടെ കുറച്ച് കൂടുതൽ വെയിൽ കിട്ടും. സോ അതുകൊണ്ട് അതിൻ്റെ ഒരു വ്യത്യാസം കാരണമാണ് പിഗ്മെൻറ്റേഷനിൽ വേരിയേഷൻ ഉണ്ടാകുന്ന, ക്ലോറോഫിലുണ്ടാകുന്ന ചേഞ്ചാണത്. ഓക്കെ, അല്ലെങ്കിൽ ഹരിതകണത്തിലുണ്ടാകുന്ന ചേഞ്ചാണ്, മലയാളത്തിൽ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കിതിൽ കാണപ്പെടുന്ന ഈ പ്ലാന്റിന് ഉണ്ടാകുന്ന നമുക്കിപ്പോൾ ഒരു പാക്കറ്റ്, നമ്മൾ ഏകദേശം ഒരു പാക്കറ്റ് എന്ന് പറയുമ്പോൾ ഈ ഇരിക്കുന്ന ചെടിച്ചട്ടിലുള്ള ഹാഫ് ക്വാണ്ടിറ്റിയിൽ കൂടുതൽ കാണും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ വെറും 50 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കോഴിയോ അല്ലെങ്കിൽ ഇപ്പോൾ പ്ലാന്റ്സിന് നമുക്ക് വളമായിട്ടും കൊടുക്കാം. അതിന് കാരണം, അങ്ങനെ പറയാൻ കാരണം ഇതിൽ നല്ല റിച്ച് പ്രോട്ടീനും അതുപോലെ നൈട്രജൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള പ്ലാന്റ്സിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്ലാന്റ്സിനും അതുപോലെ നമ്മുടെ വീട്ടിൽ കോഴികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനും ഇത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ നല്ലൊരു ഫീഡാണിത്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കിപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഒരു വർഷം ഏകദേശം നമ്മുടെ വീട്ടിലുള്ള കോഴിയോ അതിനൊക്കെ നമുക്ക് ഒരു വർഷം ഇൻ കേസ് ഒരു 5000 ഇപ്പോൾ ഒരു എസ്റ്റിമേറ്റ് ഇടുക, നിങ്ങൾ എത്ര കോഴി ഉണ്ടെന്നനുസരിച്ച് നമ്മളതിൽ കുറച്ച് എമൗണ്ട് കൂടുതലുണ്ടെങ്കിൽ ഒരു 10,000 രൂപ നമ്മൾ ഫീഡ് കൊടുക്കണമെന്ന് വെച്ചു എക്സാമ്പിൾ. ആ 10,000 രൂപ കൊടുക്കുന്ന ഫീഡിനെ നമുക്ക് കുറച്ചുകൊണ്ട് വെറും 5000-ലെത്തിക്കാൻ പറ്റും, നേർ പകുതിയാക്കാൻ പറ്റും നമ്മൾ ഈ കയ്യിൽ azolla ഉണ്ടെങ്കിൽ. സോ അപ്പോൾ azolla നിങ്ങളൊന്ന് നല്ല രീതിയിൽ യൂസ് ചെയ്യുക. azolla കൊടുക്കൊണ്ട് നമുക്ക് കഴിക്കുന്ന അതിൽ നിന്ന് കിട്ടുന്ന ഈൽഡ് കിട്ടുന്ന മുട്ട നമുക്ക് അത് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു ഫുഡ് കൊടുക്കുന്ന അപേക്ഷിച്ചുകൊണ്ട് ഇത് നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്, സൂര്യപ്രകാശത്തിൽ നിന്ന് അതിലുണ്ടാക്കുന്ന അത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ള അതിൽ നിന്ന് കിട്ടുന്ന എഗ്ഗൊക്കെ അത്രയും ബെനിഫിറ്റ് ആയിരിക്കും. സോ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം മറ്റു ഫീഡ് കൊടുക്കുന്നതിനേക്കാളും ഒരു ടാർപ്പ് എടുത്ത് വിരിച്ച് അതിൽ രണ്ട് ഗപ്പിയോ മീനുകളോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ azolla ചെയ്യാം. അപ്പോൾ ഇത് സീഡ് പോലെയാണ് നമ്മളതിൽ ഇപ്പോൾ ഇരിപ്പുള്ളൂ. അപ്പോൾ ഇതിനെ നമുക്ക് കൾച്ചർ ചെയ്തെടുക്കാൻ പറ്റും. ഏകദേശം നമ്മളിപ്പോൾ ഈ ഇരിക്കുന്നതിൽ നമുക്ക് ഒരെണ്ണം എടുത്ത് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് അങ്ങ് ആവും. അങ്ങനെയാണ് ഈ അസോളയുടെ പ്രത്യേകത. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ azolla മേടിക്കാൻ താല്പര്യപ്പെടുന്നവർ ബുക്ക് ചെയ്യാനുള്ള നമ്പർ 9809806874 അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ ബുക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, അരുണേ ഇതുപോലെ azolla എനിക്ക് വേണം, അപ്പോൾ വേറെ azolla അവിടെ ഉള്ളത് കൂടെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ azolla ഞാനിപ്പോൾ ഏകദേശം ഒരു 1000-ന് മുകളിൽ കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക് azolla എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച്. ഇപ്പോൾ ഇതിലൊക്കെ നിറച്ച് azolla കിടന്നതാണ്, അതെല്ലാം തീർന്നു. എൻ്റെ അമ്മമാർ കോഴിക്കും കുറച്ച് ഇട്ട് കൊടുത്തതാണ് തോന്നുന്നത്. ഞാൻ സാധാരണ കൂടുതലും ഞാനിപ്പോൾ പ്ലാന്റിന് സെയിൽ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്, അല്ലാതെ ഞാൻ കുറച്ച് കുറവാണ്.
നമുക്കിവിടെ അതനുസരിച്ചുള്ള ബൾക്ക് ക്വാണ്ടിറ്റി ഇപ്പോഴും പലപ്പോഴും ഇല്ലാതാവും. അപ്പോൾ അമ്മ വാരി കോഴിക്ക് ഇട്ട് കൊടുക്കും ഞാൻ അറിയാത്ത സമയത്തേക്ക്. ഓക്കെ, അപ്പോൾ അത്രയും റിച്ച് സാധനമായതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. പിന്നെ ഇതാ Water plants നമ്മളതിൽ നിറച്ചുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് azolla കിടപ്പുണ്ട്. പിന്നെ അതിൽ ഞാൻ എല്ലാത്തിലും ഇപ്പോൾ azolla കുറച്ച് വാരി ഇടാറുണ്ട്. കാരണം azolla നമുക്ക് ബൾക്കായിട്ട് ആവശ്യമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ മാക്സിമം പോട്ടുകളിൽ azolla ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ തുടർന്ന് മേടിക്കാൻ താല്പര്യപ്പെടുന്നവർ എൻ്റെ കയ്യിലൊന്ന് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മാക്സിമം തിങ്കളാഴ്ച തോറുമാണ് കൊറിയർ അയക്കുന്നത്. നിങ്ങൾ ഒരു പാക്കറ്റ് 50 എന്ന് പറഞ്ഞ് മിനിമം നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് 2 പാക്കറ്റാണ് ഓർഡർ ചെയ്യാനുള്ളത്. കാരണം നമുക്ക് 2 പാക്കറ്റ് ഇപ്പോൾ azolla വേണ്ട, വേറെ എന്തെങ്കിലും വാട്ടർ പ്ലാന്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ നിങ്ങൾ ടോട്ടൽ ഒരാൾ മേടിക്കുമ്പോൾ മിനിമം 190 രൂപയാണ്, 90 കൊറിയർ ചാർജ്. 2 പാക്കറ്റ് ഓർഡർ ചെയ്യുമ്പോൾ 100 ആവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ ഓർഡർ ചെയ്യുക. അല്ലാതെ നമുക്ക് വെറും 50 രൂപയ്ക്ക് ഒരു പാക്കറ്റും പിന്നെ അത് കഴിഞ്ഞ് കൊറിയർ ചാർജുമായിട്ടൊക്കെ നമുക്ക് വാങ്ങുമ്പോൾ അത് പറ്റില്ല. കാരണം പാക്കിംഗ് ഉണ്ടാവും, കൊണ്ട് കൊടുക്കണം, ഫ്യൂവലിന് നമ്മൾ പെട്രോളിൻ്റെ അലവൻസ് എല്ലാവർക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്കതൊരു കറക്റ്റ് ആവില്ല. സോ അതുകൊണ്ടാണ് ഞാൻ 190 രൂപ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun, bye bye.